ഹായ് ഫ്രണ്ട്സ്, വീട്ടമ്മമാരുടെ ഏറ്റവും വലിയ തലവേദനയാണ് ഇന്ന് എന്ത് കറി വയ്ക്കും, നാളെ ഇനി എന്താ വയ്ക്കുക എന്നൊക്കെ അല്ലേ. അപ്പോൾ നമ്മുടെ വീട്ടിൽ മത്തങ്ങയൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനൊരു ചെറിയ കഷ്ണം മത്തങ്ങ എടുത്തിട്ടുള്ളത് കേട്ടോ. കഴിഞ്ഞ രണ്ട് ലോങ് വീഡിയോ ഞാൻ രസകരമായ കഥ പറഞ്ഞാണ് എൻ്റെ റെസിപ്പി പരിചയപ്പെടുത്തിയത്. അതേപോലെ ഞാൻ ഈ പ്രാവശ്യം ഒരു രസകരമായ കഥ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താം. കഥ കേൾക്കാൻ ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല അല്ലേ? നല്ല നല്ല കഥകളൊക്കെ കേട്ടിരിക്കാൻ നല്ല രസമല്ലേ? അപ്പം ഞാൻ ഈ പാചകത്തിലൂടെ ഈ കഥ പറഞ്ഞുതരാം കേട്ടോ. ഇതൊരു മുത്തച്ഛൻ്റെ കഥയാട്ടോ. ഒരു മുത്തച്ഛൻ തൻ്റെ മകനോടും അവരുടെ കൊച്ചുമക്കളോടും ഒപ്പം സന്തോഷമായിട്ട് ജീവിച്ചു വരികയായിരുന്നു. അങ്ങനെ കുറേ കാലം കടന്നുപോയി. മുത്തച്ഛന് പ്രായമേറെ, കണ്ണ് കാണാണ്ടായി, കൈകളൊക്കെ വിറച്ചു തുടങ്ങി. പിന്നെ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ കുറേ പുറത്ത് പോവും, അങ്ങനെയൊക്കെയായിരുന്നു. അങ്ങനെ ഒരു ദിവസം കുറേ അതിഥികൾ വീട്ടിൽ വന്നു. എല്ലാവരും കൂടി ഒരുമിച്ച് ഭക്ഷണത്തിനിരുന്നു. അപ്പം മുത്തച്ഛനെ ഇരുത്തി കൂടെ. അപ്പം മുത്തച്ഛൻ പാത്രം കയ്യിലെടുത്തപ്പോഴേ താഴെ അത് വീണ് പൊട്ടി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കൈയൊക്കെ വിറച്ച് മുത്തച്ഛൻ്റെ കയ്യിൽ നിന്ന് അത് വീണ് പൊട്ടി. അങ്ങനെ ഭക്ഷണം മേശപ്പുറത്തും അതിഥികളുടെ വസ്ത്രത്തിലും ഒക്കെ തെറിച്ചു കേട്ടോ. അങ്ങനെ അതിഥികൾ പോയി കഴിഞ്ഞപ്പം മകൻ പറഞ്ഞു, അച്ഛൻ ഇനി ഊണുമേശയിലിരുന്ന് ഭക്ഷണം കഴിക്കണ്ട, ആഹാരം അച്ഛൻ്റെ മുറിയിൽ തന്നോളാം, താഴെ വീണാൽ പൊട്ടാത്തൊരു പാത്രം ഇനി അച്ഛന് തരാമെന്ന് പറഞ്ഞു. ഇത് കേട്ട മുത്തച്ഛന് പാവം സങ്കടം തോന്നിയിട്ടാ. മുത്തച്ഛന് ജീവിതം തൻ്റെ മുറിയിൽ ഒതുങ്ങി. ഏതാനും നാൾ കഴിഞ്ഞ് അദ്ദേഹം മരിച്ചു. മരണാന്തര ക്രിയകൾക്ക് ശേഷം മുത്തച്ഛൻ്റെ മുറിയൊക്കെ വൃത്തിയാക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഇരിക്കെ ഇളയ കൊച്ചുമകൻ മുത്തച്ഛൻ്റെ പാത്രം നല്ല വൃത്തിയിലൊക്കെ കഴുകി എടുത്തു വെക്കുക കേട്ടോ. ഇത് കണ്ട അവൻ്റെ അച്ഛൻ പറഞ്ഞു, നീ എന്തിനാടാ അതെടുക്കുന്നത്? പഴയ പാത്രങ്ങൾ എടുക്കുന്നവർ വരുമ്പോൾ നമുക്കത് കൊടുക്കാം, അതൊന്നും കഴുകി വൃത്തിയാക്കണ്ടെന്ന് പറഞ്ഞു. അത് കേട്ട കുട്ടി ഉടനെ പറഞ്ഞു, ഞാനിത് സൂക്ഷിച്ചു വെക്കുന്നത് എൻ്റെ അച്ഛന് വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ പരിഗണിച്ചാൽ നമ്മുടെ മക്കളും നമ്മളെ പരിഗണിക്കും അല്ലേ? അപ്പോൾ എൻ്റെ പാചകത്തോടൊപ്പം ഈ കഥയും അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഈ റെസിപ്പിയും കഥയും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത വീഡിയോ വരും വരയ്ക്ക് ടാറ്റാ, ബൈ ബൈ.